കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ cherupuzhaയിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചക്ക കൊണ്ടുള്ള വ്യത്യസ്തമായ വിഭവങ്ങൾ ഒരുക്കിയാണ് ഫെസ്റ്റ് നടത്തിയത്. പതിനാറാം വാർഡ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് പലഹാരമേള നടത്തിയത്.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ പ്രശാന്ത് ഹോട്ടൽ cherupuzha.
പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കളിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ചക്കയും ചക്ക ഉൽപ്പന്നങ്ങളും. ഭക്ഷണക്രമത്തിൽ പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളുടെ പ്രാധാന്യം പ്രചരിപ്പിക്കുന്നതിനായി cherupuzhaയിൽ കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ചക്ക ഫെസ്റ്റ് ഏറെ ശ്രദ്ധേയമായി. ഒരു കാലത്ത് സാധാരണക്കാരുടെ ഏറ്റവും പ്രാധാന്യമേറിയ ഭക്ഷണമായ ചക്കയുടെ വൈവിധ്യമായ ഉൽപ്പന്നങ്ങളാണ് ചക്ക ഫെസ്റ്റിൽ വിൽപ്പനക്കായി എത്തിച്ചത്. കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശപ്രകാരം cherupuzha പഞ്ചായത്ത് പതിനാറാം വാർഡ് സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഫെസ്റ്റിൽ ചക്ക ചിപ്സ്, ചക്ക അച്ചാർ, ചക്കക്കുരു പുട്ടുപൊടി, ചക്കപ്പുട്ടുപൊടി, ചക്ക മിക്സ്ചർ, നുറുക്ക്, ലഡ്ഡു, ഉണ്ണിയപ്പം, ചക്കപ്പായസം, ചക്ക ചിപ്സ് തുടങ്ങി രുചികരമായ ഉൽപ്പന്നങ്ങളാണ് എത്തിച്ചതെന്ന് സി ഡി എസ് പ്രതിനിധി പി ആർ ശോഭ പറഞ്ഞു.
Producer group Keerthi producer group പതിനാറാം വാർഡിലെ കീർത്തി പ്രൊഡ്യൂസർ ഗ്രൂപ്പിൻ്റെ ചക്ക ഫെസ്റ്റാണ് ഇന്ന് ഇവിടെ നടന്നത്. ഇതിൽ നമ്മൾ ചക്കയുടെ വിവിധ തരം ഉൽപ്പന്നങ്ങൾ, ചക്ക ചിപ്സ്, ലഡു, ചക്കക്കുരുവിൻ്റെ പുട്ടുപൊടി, ചക്കയുടെ പുട്ടുപൊടി, മിച്ചറ്, അച്ചാറ്, നുറുക്ക്, ചക്ക വരട്ടി, കാരയപ്പം, പായസം, ഇങ്ങനെ ചക്കയുടെ കുറേ വിഭവങ്ങൾ നമ്മളിന്ന് കൊണ്ടുവരുന്നത്. നമ്മളിത് ഒരു പ്രൊഡ്യൂസർ ഗ്രൂപ്പാണ്. അതിൻ്റെ ഇതിൽ വേറെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് കപ്പ ചിപ്സ്, അതുപോലെ കായിന്റെ ചിപ്സ്, അങ്ങനെ കപ്പപ്പൊടി, അങ്ങനെയൊക്കെ ഉൽപ്പാദിപ്പിക്കാനുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ചക്ക സീസണിൽ നമ്മളിപ്പോൾ ആദ്യമായി ഇതിൻ്റെ ഒരു മുന്നോടി എന്ന നിലയിൽ ഈ ചക്ക ഫെസ്റ്റാണ് ഇപ്പം നടത്തിയിരിക്കുന്നത്.
രാവിലെ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. ചെയർപേഴ്സൺ സുനിത തമ്പാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷീജ സ്വാഗതം പറഞ്ഞു. നിരവധി ആളുകൾ ഉൽപ്പന്നങ്ങൾ വാങ്ങാനെത്തിയിരുന്നു.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.